സംസ്ഥാനത്ത് Subroto Cup ഫുട്ബോൾ സംഘാടനത്തിൽ അടിമുടി അപാകതയെന്ന് ABVP. അവധി ദിനങ്ങൾ മാത്രം ശേഷിക്കെ മത്സരത്തിനായി പ്രധാന അധ്യാപകന്റെ ഒപ്പ് നിർബന്ധമാക്കിയത് അപ്രായോഗികമെന്ന് ABVP ചൂണ്ടിക്കാട്ടി. 14 ടീമുകൾക്ക് മാത്രം TA DA അനുവദിക്കാനുള്ള തീരുമാനവും അനീതിയാണ് എന്നും ABVP വിമർശിച്ചു.
കായികാധ്യാപകരുടെ സമരം കാരണം പ്രതിസന്ധിയിലായ Subroto Cup ഫുട്ബോൾ മത്സരങ്ങൾ ശക്തമായ പ്രതിഷേധത്തെ തുടർന്നാണ് സംഘടിപ്പിക്കാൻ സർക്കാർ തീരുമാനമായത്. പക്ഷേ പുതിയ പരിഷ്കാരങ്ങളും സംഘാടനവും അടിമുടി അപാകത നിറഞ്ഞതാണെന്ന് ABVP വിമർശിക്കുന്നു. മത്സരിക്കുന്ന ടീമുകൾക്ക് പ്രധാന അധ്യാപകന്റെ ഒപ്പ് സഹിതമുള്ള രേഖകൾ വേണമെന്ന് ഉത്തരവിറക്കിയത് രണ്ടാം ശനിയാഴ്ച. അവധി ദിനങ്ങൾ മാത്രം ശേഷിക്കെയുള്ള തീരുമാനം ടീമുകളുടെ എണ്ണം പരമാവധി കുറയ്ക്കാനുള്ള തന്ത്രമെന്നാണ് ആരോപണം. സബ് ജില്ലാ, ജില്ലാ മത്സരങ്ങൾ ഒഴിവാക്കി 14 ജില്ലകളിൽ നിന്നും 16 പൂളുകളിലായി 390 ടീമുകൾ പങ്കെടുക്കുന്ന തരത്തിലാണ് ഇത്തവണ സംഘാടനം. 390 ടീമുകളും നടത്തിപ്പ്, അക്കോമഡേഷൻ ഫീസുകൾക്ക് പുറമെ 2000 രൂപ രജിസ്ട്രേഷൻ ഫീസ് അടച്ചു വേണം പങ്കെടുക്കാൻ. പക്ഷേ മുൻവർഷങ്ങളിലെ പോലെ സംസ്ഥാന തലത്തിൽ മത്സരിക്കുന്ന 14 ടീമുകൾക്ക് മാത്രമേ TA DA ആനുകൂല്യമുള്ളൂ. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലെ മുഴുവൻ ടീമുകളും സ്വന്തം ചെലവിൽ പാലക്കാടെത്തി മത്സരിക്കാൻ നിർബന്ധിതരാകുന്നു. ഇത് നീതീകരിക്കാനാവില്ലെന്ന് ABVP വ്യക്തമാക്കി.
മുൻപ് 14 ടീമുകൾ, എല്ലാ ജില്ലയിൽ നിന്നുള്ള ടീമുകൾ 2000 രൂപ കൊടുത്ത് രജിസ്റ്റർ ചെയ്യുകയും അവർക്ക് TA DA ഒക്കെ കൊടുക്കുകയും ചെയ്തിരുന്നു. ഇന്ന് ഈ ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന 390 ടീമുകളും 2000 രൂപ വെച്ച് കൊടുക്കേണ്ട സാഹചര്യമാണ്. അവർക്കൊന്നും TA DA കൊടുക്കാൻ വേണ്ടിയിട്ട് സർക്കാർ തയ്യാറല്ല എന്ന് മാത്രമല്ല, അവരെല്ലാം ഈ 2 ദിവസം കൊണ്ട് ആ വിദ്യാർത്ഥികൾ തയ്യാറായിക്കൊണ്ട് ഈ ടൂർണമെന്റിൽ പങ്കെടുക്കേണ്ട സാഹചര്യത്തിലാണ്. നമുക്കറിയാം, കായിക വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഒരു സർക്കുലർ ഇറങ്ങുകയും 2 ദിവസം കൊണ്ട് തന്നെ പെട്ടെന്ന് തയ്യാറായി ടൂർണമെന്റിൽ പങ്കെടുക്കേണ്ട സാഹചര്യം, അത് തീർത്തും യോജിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് ഈ ടൂർണമെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ, നടത്തിപ്പുമായി ബന്ധപ്പെട്ട തീയതികളിൽ കൃത്യമായ മാറ്റമുണ്ടാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ABVP പൊതുവിദ്യാഭ്യാസ മന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്.
തട്ടിക്കൂട്ടി മത്സരങ്ങൾ നടത്തി പഴി സമരത്തിലിരിക്കുന്ന കായികാധ്യാപകരുടെ തലയിടാനുള്ള നീക്കമാണ് സർക്കാരിൻ്റേതെന്നാണ് വിമർശനം. അപ്രായോഗികമായ നിർദ്ദേശങ്ങൾ ഒഴിവാക്കണമെന്ന് ABVP ആവശ്യപ്പെട്ടു. ജനം, കോട്ടയം.